അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി കഫാ വസ്സല അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ പരിപൂർണമായും കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവുമുള്ള ഒരുമിച്ച് കൂടലാക്കി പ്രവർത്തനങ്ങളാക്കി നമ്മുടെ ഈ കേൾക്കലും പറയലും ഇരുത്തവുമെല്ലാം കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് എല്ലാവിധ റാഹത്തും അള്ളാഹു തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ, ബദറിൻ തീരത്തിലൂടെ ഓരോ അറിവുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമ്മുടെ മക്കൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരറിവുമായിട്ടാണ്. ഇൻഷാ അല്ലാ പരീക്ഷയുടെ കാലഘട്ടം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഒരു നമ്മുടെ മക്കൾക്ക് എങ്ങനെ പഠിച്ചത് ഓർമ്മ വരണം, ഓർമ്മ വന്നാൽ അതെങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയാൽ എഴുതാൻ കഴിയണം, പഠിച്ചത് മറന്നു പോവാണ് എക്സാം ഹാളിലേക്ക് ചെന്നാൽ അത് ഓർത്തെടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്, നമ്മുടെ കുട്ടികൾ പരീക്ഷ എങ്ങനെ വിജയിപ്പിച്ചെടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ പറയുന്നത്. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ അത് നല്ല നിലയിൽ വിദ്യാഭ്യാസം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാ മാതാപിതാക്കളും. കുറച്ചൊക്കെ അവർ നമ്മൾ ചിന്തിക്കുന്ന എന്താണ്, നമ്മൾ ചിന്തിക്കുന്നത് അള്ളാഹുവെ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ എനിക്കതുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല, എൻ്റെ മക്കളെങ്കിലും പഠിക്കണം, വിദ്യാഭ്യാസം ഉണ്ടാകണം, ഞാൻ കഷ്ടപ്പെടുന്നത് പോലെ എൻ്റെ മക്കൾ കഷ്ടപ്പെടാൻ പാടില്ല എന്നാണ് നമ്മളെല്ലാവരും ചിന്തിക്കുക. അങ്ങനെയാണ് എൻ്റെ പ്രിയമുള്ളവരെ. പക്ഷെ നമ്മൾ നമ്മുടെ മക്കൾക്ക് ട്യൂഷൻ കൊടുക്കുന്നു, സ്കൂളിൽ വിടുന്നു, സ്പെഷ്യൽ ട്യൂഷൻ കൊടുക്കുന്നു, ഇതൊക്കെ കൊടുക്കുകയാണ്. പക്ഷെ പറയാൻ മാർക്ക് വരുമ്പോൾ റിസൾട്ട് പ്രതികൂലമാണ്. നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഉസ്താദെ പഠിച്ചിട്ട് ഹാളിലേക്ക് ചെന്ന് ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ ടെൻഷൻ കാരണമൊക്കെ മറന്നുവാണ്, പഠിച്ചതങ്ങ് മറന്നുവാണ് എന്ന് പറയുന്ന ആൾക്കാരാണ് കൂടുതൽ ആളുകളും. എന്നാൽ മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ, അഇമ്മത്തുകൾ, മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ചില ദിക്റുകൾ, ദുആകൾ നമ്മൾ നിലനിർത്തിയാൽ, നാം ശ്രദ്ധിച്ചാൽ പഠിച്ചത് ഓർമ്മ നിലനിൽക്കാനും പഠിച്ചത് എക്സാമിന് വരാനും വന്നത് എഴുതാനും കഴിയുന്ന ഒരു മഹത്തരമായ അമലിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പഠിക്കണം എന്നുള്ളതാണ്. നമ്മുടെ മക്കൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം പഠിക്കണം. താൻ പാതി ദൈവം പാതി എന്നൊക്കെ നമ്മൾ പഴഞ്ചൊല്ലി പറയുന്നത് പോലെ നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. മൻ ജദ്ദ വജദ എന്ന അറബിയിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്. എന്ന് പറഞ്ഞാൽ പരിശ്രമിച്ചാൽ എത്തിക്കപ്പെടും. എത്ര പരിശ്രമിക്കുന്നുവോ അതിനുമനുസരിച്ച് വിജയം തരും, അള്ള തരുമെന്ന് ഉറപ്പാണ്. നമ്മൾ വെറുതെ പഠിച്ചില്ല, പുസ്തകമൊന്നും എടുത്തില്ല, പഠിച്ചില്ല, അള്ളാഹു വിജയിപ്പിക്കണേ ദുആയും ചെയ്ത് സ്വതക്കയും കൊടുത്ത് സ്വലാത്തും ചൊല്ലിയിരുന്ന അള്ളാഹു വിജയിപ്പിക്കൂല. നമ്മൾ പഠിച്ചു, നമ്മളെ കൊണ്ട് കഴിവിന്റെ പരമാവധി നമ്മൾ പഠിച്ചു, എന്നിട്ട് നമ്മൾ ദുആയും കൂടി ചെയ്താൽ അതിൽ ബർക്കത്തുണ്ടാവും. അപ്പൊ ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പഠിക്കണം. അപ്പൊ നമ്മളെല്ലാം പഠിച്ചു എന്ന് വിചാരിക്കുക, അപ്പൊ എല്ലാവരും പഠിക്കണം കേട്ടാ, അപ്പൊ നമ്മൾ പഠിച്ചു. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക, നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകണം. ഓഹ്, ടെൻഷൻ നമുക്ക് പാടില്ല. അള്ളാഹുവെ, പഠിച്ചതിന് വരുമോ? ഇനി പഠിച്ചത് വന്നാൽ എഴുതാൻ പറ്റുമോ? ഏതൊക്കെ ചോദിക്കണേ? എന്തായിരിക്കും ക്വസ്റ്റ്യൻ? എക്സാം? ഒരു ടെൻഷനും വേണ്ട. ആദ്യം നമ്മൾ ഉണ്ടാകേണ്ടത് ഞാൻ പഠിച്ചിട്ടുണ്ട്, പഠിച്ചതേ വരൂ, വന്നതെനിക്ക് എഴുതാൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം, ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാകണം, ഒരു ഉറപ്പ് നമുക്കുണ്ടാകണം ഇൻഷാ അള്ളാഹ്. ഒന്നാമതാണ് ആത്മവിശ്വാസം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ എക്സാം എന്നാണോ, ഇപ്പം നമുക്ക് മാർച്ചിലോ അല്ലെങ്കിൽ മാർച്ച് ഫെബ്രുവരി ലാസ്റ്റോ മാർച്ചൊക്കെ എക്സാം ആയിരിക്കും. എക്സാം ആകുന്നതിന് മുമ്പ് നമ്മളൊരു നിയ്യത്താക്കുക, ഇൻഷാ അള്ളാഹ് എനിക്കെൻ്റെ പരീക്ഷയിൽ നല്ല വിജയം കിട്ടിക്കഴിഞ്ഞാൽ, എൻ്റെ പരീക്ഷ എനിക്ക് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് തവണ മുത്തുനബിയുടെ പേരിൽ ഞാൻ സ്വലാത്ത് ചൊല്ലിയേക്കാം എന്ന് നേർച്ച നേരണം. എക്സാമിൽ പങ്കെടുക്കുന്ന, അതിന് ഇന്റർവ്യൂ ആകട്ടെ, പി എസ് സി പരീക്ഷയാകട്ടെ, എന്ത് പരീക്ഷയാണെങ്കിലും പരീക്ഷയിൽ പങ്കെടുക്കുന്ന ആളുകൾ ആദ്യം ചെയ്യേണ്ടത് എൻ്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് സ്വലാത്ത് ഞാൻ ചൊല്ലി. ഏത് സ്വലാത്തും ചൊല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇബ്രാഹിമിയ സ്വലാത്ത്, തിബ്ബു സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ്, നാരിയത്ത് സ്വലാത്ത്, ഏത് സ്വലാത്തോ നിങ്ങൾക്ക് ചൊല്ലാൻ എളുപ്പമുള്ളത്, നിങ്ങൾക്ക് പരിചയമുള്ളത്, ആ സ്വലാത്ത് ഒരു ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്നെണ്ണം ചൊല്ലാമെന്ന് നിയ്യത്താക്കുക. എങ്ങനെ നേർച്ചയാക്കിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം, പടച്ചോനെ ഞാൻ ആ നേർച്ച നേർന്ന ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് എനിക്ക് പരീക്ഷയിൽ പഠിക്കാനും പഠിച്ചത് വരാനും വന്നത് എഴുതാനും നീ തൗഫീഖ് തരണേ എന്ന് എപ്പോഴും ദുആ ഇറക്കണം. പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി ഇൻഷാ അല്ലാഹ്. സമയം കിട്ടുമെങ്കിൽ ചൊല്ലിക്കോളിൻ, അല്ലെങ്കിൽ പരീക്ഷ കഴിഞ്ഞിട്ട് നിങ്ങൾ ചൊല്ലി തീർത്താൽ മതി. നമ്മൾ മനസ്സിൽ നിയ്യത്താക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നിട്ട് നമ്മളെപ്പോഴും ദുആ ഇറക്കണം. ദുആ നമ്മൾ മറക്കാതെ, ദുആ സിലാഹുൽ മുഅ്മിൻ, പ്രാർത്ഥനയാണ് നമ്മുടെ അവലംബം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, പഠിക്കണം, പ്രാർത്ഥന ഉണ്ടാകണം. ഇനി അത് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ പഠിക്കുന്നു, ദുആ ചെയ്യുന്നു. നമ്മൾ ദുആ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ എല്ലാ ഫർദ് നമസ്കാര ശേഷവും എല്ലാ ഫർദ് നമസ്കാര ശേഷവും അലം നശ്റഹ് ലക സുദ്റക എന്ന സൂറത്ത് നമ്മൾ പാരായണം ചെയ്യണം. അത് ഓർമ്മ ശക്തി നിലനിൽക്കാൻ വലിയ റാഹത്താണ്. എല്ലാ ഫർദ് നിസ്കാര ശേഷവും ഒരു മൂന്നെണ്ണമോ അല്ലെങ്കിൽ ഒരെണ്ണമോ അഞ്ചെണ്ണമോ ഏഴെണ്ണം എത്രയാണോ നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ഓതുക. ഒരെണ്ണമെങ്കിലും ഏറ്റവും കുറഞ്ഞ് നമ്മൾ പതിവാക്കണം. നമുക്കറിയാവുന്ന സൂറത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. സൂറത്തു ഇൻശറഹ്, അലം നശ്റഹ് ലക സുദ്റക എന്ന സൂറത്ത് നമ്മളെല്ലാ ഫർദ് നിസ്കാര ശേഷവും നമ്മൾ പതിവാക്കണം. ഓക്കെ, നമ്മളത് ചെയ്തു. പഠിക്കണം, ആത്മവിശ്വാസം ഉണ്ടാകണം, സ്വലാത്ത് ചൊല്ലാമെന്ന് നമ്മളൊരു നിയത്താക്കണം, നമ്മൾ ദുആ ചെയ്യണം. എല്ലാ ഫർദ് നിസ്കാര ശേഷവും അലം നശ്റഹ് ലക ഒരു പതിനൊന്ന് വട്ടമോ ഏഴ് വട്ടമോ മൂന്ന് വട്ടമോ നമ്മൾ പതിവാക്കണം ഇൻഷാ അല്ലാഹ്. എന്നിട്ട് നമ്മൾ എക്സാമിന്റെ ഡേറ്റ് വരുവാണ്.
പരീക്ഷയുടെ ഡേറ്റ് വരുവാണ്. പരീക്ഷയുടെ ഡേറ്റ് വരുമ്പോൾ നമ്മൾ ഒലുവോടുകൂടി പുറ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം. നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഒലു എടുക്കണം. നമ്മൾ കുളിക്കുമല്ലോ, കുളിച്ചിട്ട് ഒലു ഉണ്ടായിരിക്കണം. നല്ല വസ്ത്രം ഉള്ളതിൽ നല്ല യൂണിഫോം ആണെങ്കിൽ അത് കഴുകി വൃത്തിയാക്കി നല്ല വൃത്തിയായിട്ട് ഇട്ടുകൊണ്ട് പോവുക. ഇനി യൂണിഫോം അല്ല, കളർ ഡ്രസ്സ് ഇടാമെങ്കിൽ നല്ല വസ്ത്രം നോക്കി ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ് ആ പുതിയ വസ്ത്രം എടുത്ത് അങ്ങനെയൊന്നുമില്ല, ഉള്ളതിൽ നല്ല വസ്ത്രം ധരിക്കുക. മനസ്സിലായില്ലേ? നല്ല വസ്ത്രം ധരിച്ച് വൃത്തിയോടുകൂടി നമ്മൾ എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് ഒലുവോടുകൂടി പുറത്തിറങ്ങണം. വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ കുളിച്ചു, നല്ല വസ്ത്രം ധരിച്ചു, നമുക്ക് ശരീരത്തിൽ ഒലുവുണ്ട്, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു ദുആ നമ്മൾ ചൊല്ലണം. ഒരു ദുആ നമ്മൾ ചൊല്ലണം. ഏതാണ് ദുആ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളില്ല ഔ അസില്ല ഔ ഉസല്ല ഔ അളിലിമ ഔ ഉളിലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഒന്നുകൂടി വായിക്കാം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളില്ല ഔ അസില്ല ഔ ഉസല്ല ഔ അളിലിമ ഔ ഉളിലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ എന്ന ഈ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് വീട്ടിൽ നമ്മൾ പുറത്തിറങ്ങണം. എക്സാം ഹാളിലേക്ക് നമ്മൾ പോകണം. അതോടൊപ്പം അതോടൊപ്പം ഈ പരിശുദ്ധമായ ദുആ നമ്മൾ ചൊല്ലിയിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ വീടെത്തുന്നത് പള്ളി, നമ്മുടെ എക്സാം ഹാൾ എത്തുന്നത് വരെയും നമുക്ക് കഴിയുമെങ്കിൽ സൂറത്തുൽ ത്വാഹ, സൂറത്തു ത്വാഹയിലെ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ഈ നാല് ആയത്തുകൾ ആവർത്തിച്ച് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. നിശ്ചിത എണ്ണം കഴിയുമെങ്കിൽ എക്സാം ഹാള് വരെ, അതല്ലെങ്കിൽ ഒരു പതിനൊന്ന് വട്ടം അല്ലെങ്കിൽ ഒരു ഏഴ് വട്ടം നമ്മൾ ആ ആയത്തുകൾ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് സൂറത്ത് ത്വാഹ. ഏതാണ് ആ ആയത്തുകൾ? സൂറത്ത് ത്വാഹയിലെ ആ നാല് ആയത്തുകൾ ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റബ്ബി ശറഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വളരെ ചെറിയ ആയത്താണ്, ഒന്നുകൂടി പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റബ്ബി ശറഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇങ്ങനെ ആവർത്തിക്കേതാണ്. ഖാല റബ്ബി ശറഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
ഈ ഈ ആയത്ത് ആവർത്തിച്ച് ചൊല്ലുക. അങ്ങനെ നമ്മൾ നേരെ എക്സാം ഹാളിലേക്ക് ചെല്ലാണ്. നേരെ എക്സാം ഹാളിൽ ചെന്നിട്ട് ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് വലത് കാല് വെച്ച് നമ്മളെ റൂം ഏതാണോ എക്സാം ഹാൾ ഏതാണോ അവിടേക്ക് നമ്മൾ പ്രവേശിക്കുക. ശേഷം നമ്മൾ പത്തൊൻപത് വട്ടം നമ്മളെ സീറ്റ്, നമ്മൾ നമ്പർ കണ്ടു, ഹോൾ ടിക്കറ്റ് നമ്പർ കണ്ടു. ആ ഹോൾ ടിക്കറ്റ് നമ്പർ കണ്ടിട്ട് നമ്മൾ അവിടെ ചെന്നിരുന്നു. അവിടെ ചെന്നിരുന്നതിന് ശേഷം പത്തൊൻപത് വട്ടം ദിക്ർ നിങ്ങൾ പറയണം. ഏതാണ് ആ ദിക്ർ? യാ മുബ്ദിഉ യാ മുഈദു ദക്കിർനി മാ നസീതു, യാ മുബ്ദിഉ യാ മുഈദു ദക്കിർനി മാ നസീതു, യാ മുബ്ദിഉ യാ മുഈദു ദക്കിർനി മാ നസീതു എന്ന് പത്തൊമ്പത് വട്ടം നമ്മൾ ആവർത്തിക്കുക. അങ്ങനെ പത്തൊമ്പത് വട്ടം കഴിഞ്ഞു. അങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ടീച്ചേഴ്സ് വന്നു. ടീച്ചറിന് അവർ നമ്മൾ എഴുന്നേറ്റ് നിന്ന് ആദരിക്കുന്നു. ഒരു ബഹുമാനം, റെസ്പെക്ട് നമ്മൾ കൊടുക്കണമല്ലോ. എഴുന്നേറ്റ് നിന്നു. അപ്പോൾ നമ്മുടെ ഹോൾ ടിക്കറ്റൊക്കെ അവർ പരിശോധിച്ചു, എല്ലാം കഴിഞ്ഞു. നമ്മളിലേക്ക് ക്വസ്റ്റ്യൻ തരികയാണ്. നമ്മിലേക്ക് ക്വസ്റ്റ്യൻ കിട്ടിയാൽ, ചോദ്യ പേപ്പർ നമ്മളെ കരങ്ങളിലേക്ക് കിട്ടിയാൽ ബിസ്മി പറഞ്ഞ് ടീച്ചറിന്റെ കയ്യിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങുക. ക്വസ്റ്റ്യൻ പേപ്പർ ബിസ്മി പറഞ്ഞ് വേണം വാങ്ങാൻ. അത് വാങ്ങിയതിന് ശേഷം നമ്മൾ ആ ക്വസ്റ്റ്യനിലേക്ക് നോക്കുന്നതിന് മുമ്പ് നമ്മൾ കിട്ടിയ പാടെ വായിക്കാൻ വേണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ് തരും. ഏത് എക്സാമിന് മുമ്പ് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ ക്വസ്റ്റ്യൻ മൊത്തത്തിൽ ഒന്ന് ടോട്ടലൈസിൽ ഒന്ന് വായിക്കാൻ വേണ്ടി നമുക്ക് അവസരമുണ്ട്. ആ സമയം നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുന്നതിന് മുമ്പ് ക്വസ്റ്റ്യൻ നമ്മൾ കൈകൊണ്ട് വാങ്ങിച്ചു, അത് ചോദ്യങ്ങൾ വായിച്ചു നോക്കുന്നതിന് മുമ്പ് ഇൻഷാ അള്ളാഹ് ഇരുപത്തൊന്ന് വട്ടം ഈ ദുആ നമ്മളൊന്ന് പറയണം. ഇരുപത്തൊന്ന് വേഗം നമ്മളൊന്ന് ഓതണം. സമയം കിട്ടും, അഞ്ച് മിനിറ്റ് പോലും വേണ്ട. ഇരുപത്തൊന്ന് വട്ടം. ഏതാണ് ആ ദുആ? യാ അല്ലാമുൽ ഗുയൂബി ഫലാ യഫൂതുഹു ശൈഉം മിൻ ഇൽമിഹി യാ അല്ലാം, യാ അല്ലാമുൽ ഗുയൂബി ഫലാ യഫൂതുഹു ശൈഉൻ മിൻ ഇൽമിഹി യാ അല്ലാം, യാ അല്ലാമുൽ ഗുയൂബി ഫലാ യഫൂതുഹു ശൈഉൻ മിൻ ഇൽമിഹി യാ അല്ലാം എന്ന് ഇങ്ങനെ ഇരുപത്തിയൊന്ന് വട്ടം ഇങ്ങനെ ആവർത്തിക്കുക. അങ്ങനെ അത് കഴിഞ്ഞു. നേരെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വായിക്കുന്നു. ബിസ്മില്ലാ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുന്നു. ക്വസ്റ്റ്യൻ എല്ലാം വായിച്ചു നമ്മൾ എഴുതാൻ പോവാണ്. ഇൻഷാ അള്ളാ ഇതോടുകൂടി നമുക്ക് പഠിച്ചതൊക്കെ ഓർമ്മ വരും. നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മൂന്നാമത്തെ ചോദ്യം നമ്മൾ എഴുതി വന്നപ്പോൾ മറന്നുപോയി. ചോദ്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ആ ഉത്തരം നമുക്കറിയാം, പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഓർമ്മയിൽ വരുന്നില്ല. അങ്ങനെയാണല്ലോ സംഭവിക്കുക. ക്വസ്റ്റ്യൻ വായിച്ചു, നമുക്കറിയാം, ഉത്തരവും നമുക്കറിയാം, പക്ഷേ ടെൻഷൻ കാരണമാണോ ഇനി മറന്നത് കൊണ്ടാണോ എന്നറിയില്ല, നമുക്ക് ഉത്തരം വരുന്നില്ല എങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മളവിടെ ചെയ്യാനുള്ളത്, ആ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഒരു വട്ടം വായിച്ച് നമുക്ക് ഓർമ്മ വരുന്നില്ല, ഉത്തരം നമുക്കറിയാം, മറന്നു പോയതാണെങ്കിൽ അവിടെ നമ്മൾ ചൊല്ലാനൊരു ദുആ ഉണ്ട്, ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? അവിടെ എന്താ ചൊല്ലേണ്ടതെന്നറിയോ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ബിഹക്കി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രയേ ഉള്ളൂ. എങ്ങനെ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ബിഹക്കി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ ഒരു പതിനൊന്ന് വട്ടം ആവർത്തിച്ച് പറയുക. എങ്ങനെ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ബിഹക്കി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പതിനൊന്ന് വട്ടം ചൊല്ലുക. എന്നിട്ട് ഓർമ്മ വരണില്ല.
എന്നിട്ടും ഓർമ്മ വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ പറഞ്ഞല്ലോ, എപ്പോഴാണ് എക്സാം ഹാളിലേക്ക് ചെന്ന് ഇരുന്ന ശേഷം നമ്മൾ ചൊല്ലാൻ ഒരു പത്തൊമ്പത് വട്ടം യാ മുബ്ദിഉ യാ മുഈദു ദക്കിർനി മാ നസീതു എന്നത് പത്തൊമ്പത് വട്ടം ആവർത്തിക്കുക. അപ്പൊ എന്തായി? ആദ്യം പറഞ്ഞ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ബിഹക്കി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനൊന്ന് വട്ടം ചൊല്ലിയിട്ട് ഓർമ്മ വരുന്നില്ല. യാ മുബ്ദിഉ യാ മുഈദു ദക്കിർനി മാ നസീതു എന്ന പത്തൊമ്പത് വട്ടം ആലോചിച്ചിട്ട് മറുപടി കിട്ടുന്നില്ല. എന്നിട്ട് നമുക്ക് ഓർമ്മ വരുന്നില്ല എങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ അവിടെ ഇനി ചെല്ലാനുള്ളത് ഒരു പതിനൊന്ന് വട്ടം ഈ പറയുന്ന ദുആ നിങ്ങൾ ചൊല്ലണം. ഏതാണെന്നറിയോ? അവിടെ നിങ്ങൾ ചൊല്ലാനുള്ളത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ നമ്മൾ പ്രത്യേകം കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ അറിയാവുന്നതൊക്കെ ആദ്യം എഴുതണം. പ്രത്യേകം. അപ്പൊ നമ്മൾ ഒന്നെഴുതി രണ്ടെഴുതി മൂന്ന് നമ്മൾ മറന്നുപോയി, നമുക്കറിയാം ഒരു ഇരുപത്തിരണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് വിചാരിക്കുക. മൂന്നാമത്തെ നമ്മളിങ്ങനെ ദിക്റും ദുആയും ചൊല്ലിക്കൊണ്ടിരിക്കുക, സമയം പോകും. ആദ്യം ആദ്യം അറിയാവുന്ന നമ്പറിട്ട് എഴുതുക. ഒന്നറിയാം, രണ്ടറിയാം, അഞ്ചറിയാം, പത്തറിയാം, പന്ത്രണ്ടറിയാം, പതിനാററിയാം, ഇരുപതറിയാം, അതൊക്കെ എഴുതുക. അവസാനം അവസാനമാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളും മറന്ന് ഓർത്തെടുത്ത് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ അവസാനത്തേക്ക് മാറ്റിയേക്കുക. അറിയാവുന്നത് അറിയാവുന്ന ആദ്യം എഴുതുക. അങ്ങനെ നമ്മൾ പരീക്ഷ എല്ലാം എഴുതി, പരീക്ഷ എല്ലാം എഴുതി നന്നായിട്ട് നമ്മൾ ഹോൾ ടിക്കറ്റ് നമ്പർ ചെക്ക് ചെയ്യുക, നമ്മൾ രജിസ്റ്റർ നമ്പർ ചെക്ക് ചെയ്യുക, ഒന്നുകൂടി വായി എഴുതിയതൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. എല്ലാം കറക്റ്റാണെന്ന് എഴുതിയാൽ നമ്മൾ പേപ്പർ ടീച്ചറിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞു കൊടുത്ത് എക്സാം ഹാളിൽ നിന്ന് അൽഹംദുലില്ലാ പറഞ്ഞു, ബിസ്മി ചൊല്ലിയാ നമ്മൾ ഹാളിൽ കയറിയത്, അൽഹംദുലില്ലാ പറഞ്ഞ് പുറത്തിറങ്ങ്. എന്നിട്ട് ഇൻഷാ അല്ലാ എല്ലാ നിസ്കാര ശേഷവും അള്ളാഹുവിനോട് ദുആ ചെയ്യണം, പടച്ചോനെ എഴുതിയ എക്സാം നീ അനുകൂലമാക്കണേ അല്ലാ. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് തൗഫീഖ് തരികയാണെങ്കിൽ ഇതോടുകൂടി നമുക്ക് നല്ല വിജയം നമുക്ക് കരഗതമാക്കാൻ കഴിയും. വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഇത് മാത്രം കൊണ്ട് നമുക്ക് വിജയം കരഗതമാക്കാൻ കഴിയൂല. നമ്മൾ പഠിക്കണം, അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. നന്നായി ഹാർഡ് വർക്ക് ചെയ്താലാണ് നമുക്ക് പരീക്ഷ സ്കോർ ചെയ്യാൻ കഴിയുള്ളൂ. ആ Badarintheeram ഉസ്താദ് കുറച്ച് ദുആ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, പഠിക്കൊന്നും വേണ്ട എന്ന ഒരു ചിന്തയോടെ നിങ്ങൾ എക്സാം ഹാളിൽ പോകണ്ട, അത് നിഷ്ഫലമാണ്. വിജയിക്കണമെങ്കിൽ നിങ്ങൾ പഠിക്കണം. പഠിച്ചിട്ട് പടച്ചവനോട് ദ്വാരന്നാൽ അള്ളാഹിന്റെ സഹായം കൂടി ഉണ്ടാകും. അള്ളാഹു നമ്മുടെ മക്കൾക്ക് പരിപൂർണമായ വിജയം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുന്നതങ്ങൾ അള്ളാഹു എത്തിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. പുതിയ അറിവുകൾക്കായി Badarintheeram ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹ് കബൂലാക്കട്ടെ. നിങ്ങളൊക്കെ ദ്വാരക്കണം. നിങ്ങൾക്ക് എല്ലാവിധ ഖൈർ ബറക്കത്ത് അള്ളാഹ് പ്രദാനം ചെയ്യട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.